എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ ഇടവക വികാരിയുടേതായ എല്ലാ അധികാരങ്ങളോടും കൂടെ ഫാദർ ആന്റണി പൂതവേലിലിനെ അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ apostolic administrator archbishop Mar Andrews Thazhath ഇന്നലെ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതിലെ സർക്കുലർ പ്രകാരവും കുർബാനയർപ്പണത്തിന്റെ ഏകീകൃത രീതിയെക്കുറിച്ചുള്ള സിനഡൽ തീരുമാനങ്ങൾ പ്രകാരവും കത്തീഡ്രൽ ബസിലിക്കയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് ഉറപ്പാക്കണമെന്നും പുതിയ ബസിലിക്ക അഡ്മിനിസ്ട്രേറ്ററോട് mar andrews thazhath നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിന് ആവശ്യമായ മുൻകരുതലുകളും സുരക്ഷാ മാനദണ്ഡങ്ങളും സ്വീകരിച്ച് സിനഡ് തീരുമാനപ്രകാരമുള്ള പരിശുദ്ധ കുർബാന ഏതു വിധേനയും ക്രിസ്തുമസിന് മുമ്പ് തന്നെ ബസലിക്കയിൽ ആരംഭിക്കണമെന്നും അതിനുശേഷം അത് തുടരണമെന്ന കർശനമായ നിർദ്ദേശവും കത്തിലൂടെ ബസലിക്ക അഡ്മിനിസ്ട്രേറ്ററെ അറിയിച്ചിരുന്നു. എന്നാൽ പുതിയ ബസലിക്ക അഡ്മിനിസ്ട്രേറ്റർക്കെതിരെ വിമത നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് ഒരു വിഭാഗം വൈദികരും അൽമായരും. അതിന്റെ ഭാഗമായി അഡ്മിനിസ്ട്രേറ്ററുടെ അധികാരത്തെ ധിക്കരിച്ച് ബസലിക്കയിലെ സഹവികാരി അടിയന്തര parish council meeting Kaloor renewal സെന്ററിൽ ഇന്ന് രാത്രി ഏഴിന് വിളിച്ചു ചേർത്തിരിക്കുകയാണ്. എന്നാൽ അഡ്മിനിസ്ട്രേറ്ററുടെ അനുവാദമില്ലാതെ സഭാ നേതൃത്വത്തെയും അഡ്മിനിസ്ട്രേറ്ററുടെ അധികാരത്തെയും യാതൊരു വിധത്തിലും മാനിക്കാതെ വിളിച്ചുകൂട്ടുന്ന മീറ്റിംഗിനെതിരെ ഔദ്യോഗികമായ തിരുത്തുമായി അഡ്മിനിസ്ട്രേറ്റർ തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞു. വിമത നീക്കങ്ങളിലൂടെ കലൂർ റിന്യൂവൽ സെന്ററിൽ വെച്ച് നടത്താൻ ആസൂത്രണം ചെയ്ത പാരിഷ് കൗൺസിൽ റദ്ദാക്കാൻ കർശന ഉത്തരവിട്ടുകൊണ്ട് അഡ്മിനിസ്ട്രേറ്റർ ആന്റണി പുതുവേലി അച്ഛൻ ഇനി വിമത നീക്കങ്ങളോടും അനുസരണക്കേടുകളോടും യാതൊരു വിട്ടുവീഴ്ചയുമുണ്ടാകില്ലെന്നുകൂടി വ്യക്തമാക്കുകയാണ്. പുര കത്തുന്ന തക്കം നോക്കി വാഴ വെട്ടുന്ന തരം നടപടികൾ ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കാൻ ഇടയില്ല.